പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ പൂർണിമ. ഇതേ തുടർന്ന് തൻ്റെ ഭർത്താവ് കൃത്യസമയത്ത് കടന്നുവരികയും ചെയ്തതിനെ തുടർന്ന് സത്യങ്ങളെല്ലാം അവിടെയുള്ള എല്ലാവരും അറിയാനിടയാകുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതേ തുടർന്ന് ഈ വിവാഹം മുടങ്ങുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് ഭരത്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. രഞ്ജിത്തിൻ്റെ തിരിച്ചുവരവ് അറിയാൻ ഇടയാകുന്നത് നമ്മുടെ ഹരിലാലിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ഹരിലാൽ കാര്യങ്ങളെല്ലാം അറിയിച്ചിരിക്കുകയാണ് നീലിമയെ. ഇതോടെ നീലിമ ആകെ ഭയന്ന് പോവുകയും ചെയ്യുന്നു. ഇതേസമയം മുത്തും അതുപോലെ തന്നെ മണിക്കുട്ടിയും കാര്യങ്ങൾ തിരിച്ചറിയുകയാണ്. രഞ്ജിത്ത് മരിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യവും ഇപ്പോൾ തിരികെ വന്നത് മാപ്പ് ചോദിക്കാനാണ് എന്നുള്ള സത്യവും അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ പുതിയ തീരുമാനം എടുത്തുകൊണ്ട് രഞ്ജിത്തിനെ സഹായിക്കുന്നതിന് മുത്തും മണിക്കുട്ടിയും തയ്യാറാകുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിന് മുന്നിലേക്ക് എത്തുന്ന നമ്മുടെ രഞ്ജിത്ത് എല്ലാവരോടും മാപ്പ് പറയുകയാണ്. Do like, share and subscribe.